navaratri ക്ക് പൂജവയ്പ് ഏറെ പ്രധാനമാണ്. പുസ്തകം പൂജയ്ക്ക് വയ്ക്കുകയെന്ന ചടങ്ങ് പഠനത്തിനു നല്ലതാണെന്നതാണ് വിശ്വാസം. ദേവീ ചൈതന്യത്തെയാണ് നാം പൂജിക്കുന്നത്. സാധാരണ ക്ഷേത്രങ്ങളിൽ പൂജ വയ്ക്കുന്നതാണ് പതിവ്. എന്നാൽ ഇതിന് സാധിക്കാത്ത പലരുമുണ്ട്. ഇവർ വീട്ടിൽ തന്നെ പുസ്തകം പൂജ വയ്ക്കുന്നു. വീട്ടിൽ പുസ്തകം പൂജ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില പ്രത്യേക കാര്യങ്ങളുണ്ട്. വീട്ടിൽ പൂജ വയ്ക്കുമ്പോൾ ആദ്യം പൂജാമുറി തുടച്ച് വൃത്തിയാക്കി നിലവിളക്ക് കഴുകി തുടച്ച് വൃത്തിയാക്കി വയ്ക്കണം. അല്പം മഞ്ഞൾ വെള്ളം പൂജാമുറിയിലോ പുസ്തകം പൂജ വയ്ക്കുന്നിടത്തോ തളിക്കുന്നത് പ്രധാനമാണ്. അതുപോലെ നിലത്ത് പുസ്തകം വയ്ക്കരുത്. ഏതെങ്കിലും പീഠത്തിലായിരിക്കണം വയ്ക്കേണ്ടത്. പീഠത്തിൽ പട്ടുവിരിച്ച ശേഷം പുസ്തകം വയ്ക്കുന്നത് ഏറെ ഗുണം നൽകുന്നു. യാതൊരു കാരണവശാലും നിലത്ത് വയ്ക്കരുത്. പുസ്തകം പൂജ വയ്ക്കുന്നിടത്ത് മൂന്ന് ചിത്രങ്ങൾ വേണം. ഗണപതി ഭഗവാൻ, സരസ്വതീദേവി, ലക്ഷ്മീദേവി എന്നിവരുടെ ചിത്രമാണ് വയ്ക്കേണ്ടത്. ഗണപതി ഭഗവാന്റെ ചിത്രം വലതുഭാഗത്തായി വയ്ക്കാം. സരസ്വതീദേവിയുടെ ചിത്രം നടുവിൽ വയ്ക്കാം. വലതുവശത്ത് ലക്ഷ്മീദേവിയുടെ ചിത്രം. ദേവീ ചിത്രങ്ങളില്ലെങ്കിൽ ഭഗവതിയുടെ ചിത്രം വയ്ക്കണം. ഗണപതി ഭഗവാന്റെ ചിത്രം എന്തായാലും വേണം. കാരണം ഗണപതി ഭഗവാനെ പൂജിക്കാതെ ഒരു പൂജയും തുടങ്ങുന്നുമില്ല, ഒരു പൂജയും പൂർണ്ണമാകുന്നുമില്ല. ഈ ചിത്രങ്ങളും നിലത്തു വയ്ക്കരുത്. പച്ചരി പാകി ഇതിനു മുകളിൽ വയ്ക്കാം. ഇതല്ലെങ്കിൽ പട്ടോ തുണിയോ വിരിച്ച ശേഷം അതിൽ വയ്ക്കാം. അതല്ലെങ്കിൽ പീഠത്തിൽ വയ്ക്കാം. പൂജാമുറിയും പൂജ വയ്ക്കാനിടവുമെല്ലാം തയ്യാറാക്കിയ ശേഷം ചിത്രങ്ങൾക്കുമേൽ മഞ്ഞളും കുങ്കുമവും ചാർത്തണം. പൂജ വയ്ക്കുന്നിടത്ത് പൂമാലകളും പുഷ്പങ്ങളുമെല്ലാമായി അലങ്കരിക്കണം. ഭദ്രദീപം, അതായത് അഞ്ചു തിരിയിട്ട നിലവിളക്ക് കത്തിക്കണം. അതായത് നിലവിളക്ക് തന്നെ വേണം കൊളുത്തുവാൻ. അതല്ലാതെ ലക്ഷ്മി വിളക്കോ അതുപോലെയുള്ള മറ്റു വിളക്കുകളെയോ അല്ല കൊളുത്തേണ്ടത്. ദേവീ ചിത്രത്തിനു മുന്നിൽ നെയ്വിളക്കും തെളിയിക്കണം. അതുപോലെ സാമ്പ്രാണി, ചന്ദനത്തിരി എന്നിവ കത്തിച്ചു വയ്ക്കുന്നത് നല്ലതാണ്. അടുത്തതായി തുളസി തീർത്ഥം. ഒരു കിണ്ടിയിൽ ജലമെടുത്ത് ഇതിൽ തുളസിയിട്ട് തുളസി തീർത്ഥം തളിക്കുന്നതും നല്ലതാണ്. നിലവിളക്ക് തിരികൊളുത്തുന്ന സമയത്ത് ദേവീസ്തോത്രങ്ങൾ മുഴങ്ങിക്കേൾക്കുന്ന വിധത്തിൽ വയ്ക്കാം. ആരെങ്കിലും ഉറക്കെ ഇവ ചൊല്ലുകയോ അതല്ലെങ്കിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളിലോ വയ്ക്കാം. പുസ്തകം പൂജ വച്ച ശേഷം നല്ലതുപോലെ നാമം ജപിക്കാം. എന്നും പഴയ പൂക്കൾ എടുത്തു മാറ്റി പുതിയ പൂക്കൾ വച്ച് പൂജിക്കണം. നിവേദ്യങ്ങൾ വച്ച് പൂജിക്കാം. വിദ്യാരംഭത്തിനു മുന്നേ പൂജ വെച്ച പുസ്തകങ്ങൾ എടുക്കണം. കുളിച്ച് ശുദ്ധിയായി വേണം പൂജ വയ്ക്കാൻ. ശേഷം പൂജ നടത്തണം. പുസ്തകം പൂജ വയ്ക്കുമ്പോൾ കൊളുത്തിയ വിളക്ക് കെടാവിളക്കായിരിക്കണം. പൂജയെടുക്കുമ്പോൾ അരിയിലോ മണ്ണിലോ ഓം ഗം ഗണപതയേ നമ എന്നെഴുതുകയും വേണം. ഇത്തവണ പൂജ വയ്ക്കേണ്ടത് കലണ്ടർ പ്രകാരം സെപ്റ്റംബർ ഇരുപത്തൊൻപത് വൈകിട്ടാണ്. അന്നാണ് സപ്തമി. സെപ്റ്റംബർ മുപ്പതിനാണ് ദുർഗാഷ്ടമി. ഒക്ടോബർ രണ്ടിന് വിജയദശമിയായിരിക്കും. അന്ന് ദിവസം വിദ്യാരംഭ ചടങ്ങുകൾ നടക്കും. അതായത് ഒക്ടോബർ ഒന്നിന് നവമിയും രണ്ടിന് ദശമിയുമായിരിക്കും എന്ന് ചുരുക്കം. പൂജ വയ്ക്കേണ്ട സമയം സെപ്റ്റംബർ ഇരുപത്തൊൻപതിന് വൈകിട്ട് അഞ്ചു മുതൽ പൂജ വയ്ക്കാൻ പുസ്തകങ്ങൾ നൽകാം. ആറ് നാൽപ്പത്തഞ്ചിന് പൂജവയ്പ്പ്. ഒക്ടോബർ ഒന്ന് ബുധനാഴ്ച വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചിന് വാഹനപൂജ നടക്കും. ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച രാവിലെ ഏഴിന് പൂജയെടുക്കും.